ഒരിക്കൽ ഞാനൊരു പുസ്തകം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ പേജിൽ അതിൻ്റെ ഓതർ എഴുതി തന്നൊരു സന്ദേശമുണ്ട്, Be all you can be. അതായത് ആഗ്രഹിക്കണതെല്ലാം ആവുക. അപ്പം ഞാൻ ആലോചിച്ചു, ആഗ്രഹിക്കണതെല്ലാം നമുക്ക് ആവാൻ പറ്റുമോ? പക്ഷേ പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠങ്ങളുണ്ട്, നമുക്ക് ആഗ്രഹിക്കണതെല്ലാം നമുക്ക് ആവാൻ പറ്റും. ഈ 3 കാര്യങ്ങളുണ്ടെങ്കിൽ, ഒന്ന്, നമുക്കൊരു റൈറ്റ് മൈൻഡ് സെറ്റ് വേണം. കാരണം നമുക്ക് ആഗ്രഹങ്ങളുണ്ട് എന്നും ആ ആഗ്രഹങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിലല്ല നമുക്ക് ജീവിക്കേണ്ടതെന്നും നമ്മൾ ആ ഒരു ആഗ്രഹങ്ങളെ ഉള്ള തിരിച്ചറിയണം. ആഗ്രഹങ്ങളെ നമ്മൾ അക്നോളജ് ചെയ്യണം. ആ ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെക്കണം. നമ്മൾ നമ്മളോട് തന്നെ പറയാം, എനിക്കിങ്ങനെയല്ല വേണ്ടത്, എനിക്കിതിനേക്കാളും ഒരു ഉയർന്ന ലെവലിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവണം. അതിന് നമുക്കൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാവണം. ഒന്നാമത്തെ മൈൻഡ് സെറ്റ്. രണ്ടാമത്തെ ആണ് ടൈം. ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ലൈഫിൽ എത്രത്തോളം സമയമായിരുന്നു ഞാൻ ആ ഒരു ജോലിക്ക് വേണ്ടി മാത്രം ചിലവഴിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഓക്കെ, എനിക്ക് ശമ്പളം കിട്ടുമായിരുന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുമായിരുന്നു. പക്ഷേ ജോലിയിൽ നിന്ന് ഇറങ്ങിയ ആ ടൈം എൻ്റെ കയ്യിൽ വന്നപ്പോൾ ഒന്ന് ഇത്തിരി കൂടി ക്ലാരിറ്റി കിട്ടി, എന്തിലൊക്കെയാണ് എനിക്ക് ആഗ്രഹങ്ങൾ ഉള്ളതെന്ന്. ഒരു പബ്ലിക് സ്പീക്കർ ആവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഒരു സ്റ്റേജിൽ കയറി ഒരു വെൽ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളത്. ഞാനൊരു ടെഡെക്സ് ടോക്ക് ചെയ്തു, പിന്നെ ഒപ്പം തന്നെ ഞാനിപ്പോൾ ഒത്തിരി കീനോട്ട് പ്രസംഗങ്ങളും ചെയ്യണു. അപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്, I get paid, എനിക്കതിനുള്ള സാലറിയും കിട്ടുന്നു. പ്ലസ് എനിക്ക് ഒത്തിരി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചേർന്ന് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബിസിനസ്സുകൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ മൈൻഡ് സെറ്റ്, രണ്ടാമത്തെ ടൈം, മൂന്നാമത്തെ ഒരു കാര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ നെറ്റ്വർക്ക്. അതായത് കുറച്ചൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരായിട്ട് നമ്മൾ കൂടുതൽ സമ്പർക്കം, സമയം ചെലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് ഒത്തിരി വ്യത്യാസം വരും, നമ്മുടെ ആഗ്രഹങ്ങൾ വ്യത്യാസം വരും, നമുക്ക് മുന്നോട്ടുള്ള ജേണി ഇത്തിരിയും കൂടി എളുപ്പമാവും. കാരണം നമ്മൾ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്ത് അവർ നമ്മളെ എപ്പോഴും ഡിസ്കറേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് അങ്ങനെ തന്നെ നിൽക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ 3 കാര്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം ഒത്തിരി കാര്യങ്ങളെ പറ്റിയിട്ടും ഒത്തിരി പുസ്തകങ്ങളെ പറ്റിയിട്ടും, ഇതെല്ലാം ഞാൻ പഠിച്ചത് പുസ്തകങ്ങളിൽ നിന്നാണ് സത്യത്തിൽ. അപ്പോൾ ഇത്തരം പുസ്തകങ്ങളെ പറ്റിയിട്ട് ഞങ്ങൾ ഒത്തിരി വീഡിയോസ് ഈ ഗ്രൂപ്പിൽ, ഈ വീഡിയോ ഈ ചാനലിൽ ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല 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 ഒത്തിരി പുസ്തകങ്ങൾ, ഞങ്ങളുടെയൊക്കെ ജീവിതം മാറ്റിമറിച്ച പുസ്തകങ്ങളെ ഞങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് തരുന്നുണ്ട്.